Vernier caliper ഒരു പ്രിസിഷൻ മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ് ആണ്. പ്രിസൈസ് ആയിട്ട് ഡയമെൻഷൻസ് മെഷർ ചെയ്യാനുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണെന്ത്? വെർണിയർ കാലിപ്പർ ഒരു പ്രിസിഷൻ മെഷറിംഗ് ഇൻസ്ട്രുമെന്റ് ആണ്. വെർണിയർ കാലിപ്പറിന്റെ ലീസ്റ്റ് കൗണ്ട് അല്ലെങ്കിൽ ആക്യുറസി എന്ന് പറയുന്നത് point zero two M M ആണ്. വെർണിയർ കാലിപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലീസ്റ്റ് ഡയമെൻഷൻ എന്ന് പറയുന്നത് എത്രയാണ്? Point zero two M M ആണ്. ഇനി ഒരു വെർണിയർ കാലിപ്പറിന്റെ ഇമ്പോർട്ടന്റ് പാർട്ടുകൾ എന്ന് പറയുന്നത്, ഒന്ന് ഒരു ഫിക്സഡ് ജോ. വെർണിയർ കാലിപ്പറിന് ഒരു ഫിക്സഡ് ജോ ഉണ്ടാവും. ഈ ഫിക്സഡ് ജോ അതിന്റെ മെയിൻ സ്കെയിലുള്ള പാർട്ടുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും. ഫിക്സഡ് ജോയിന് രണ്ട് ജോ ഉണ്ടാവും, ഒരു ഔട്ട്സൈഡ് ജോസും ഒരു ഇൻസൈഡ് ജോയും. ഔട്ട്സൈഡ് ജോ നമ്മൾ ഉപയോഗിക്കുന്നത് എക്സ്റ്റേണൽ ഡയമെൻഷൻസ് മെഷർ ചെയ്യാനും ഇൻസൈഡ് ജോ നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്റേണൽ ഡയമെൻഷൻസ് മെഷർ ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇനി നെക്സ്റ്റ് പാർട്ട് മൂവബിൾ ജോ. ഒരു ജോ എന്താണ്? ഫിക്സഡ് ജോ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി വെർണിയർ കാലിപ്പറിന്റെ നെക്സ്റ്റ് ജോ എന്ന് പറയുന്നത് മൂവബിൾ ജോ ആണ്. അതായത് വെർണിയർ സ്ലൈഡുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു മൂവബിൾ ജോയും വെർണിയർ കാലിപ്പറിന് ഉണ്ടാവും. ഈ ഒരു ഫിഗറിൽ നോക്കുക, ഈ കാണിച്ചിരിക്കുന്നതാണ് മൂവബിൾ ജോ. ഇതിന്റെ ഔട്ട്സൈഡ് ജോ നമ്മൾ എക്സ്റ്റേണൽ ഡയമെൻഷൻസ് മെഷർ ചെയ്യാനും inside jaw internal dimensions measure ചെയ്യാനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും ഈ മൂവബിൾ ജോ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ഫിക്സഡ് ജോയിനെയും മൂവബിൾ ജോയിനും ഇടയിൽ നമുക്ക് മെഷർ ചെയ്യേണ്ട ഒബ്ജക്റ്റ് വെച്ചിട്ട് മൂവബിൾ ജോ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മെഷർമെന്റ് എടുക്കുന്നത്. ഇനി നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് വെർണിയർ സ്ലൈഡ്. അതായത് ഈ മൂവബിൾ ജോ ഫിക്സ് ചെയ്തിരിക്കുന്ന പാർട്ടിനെയാണ് നമ്മൾ വെർണിയർ സ്ലൈഡ് എന്ന് പറയുന്നത്. ഈ മൂവബിൾ ജോയും ഡെപ്ത് ബാറും ഇത് രണ്ടും ഫിക്സ് ചെയ്തിരിക്കുന്നത് ഈ വെർണിയർ സ്ലൈഡിലായിരിക്കും. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വെർണിയറിന്റെ വെർണിയർ കാലിപ്പറിന്റെ മെയിൻ ബീമിലൂടെ, ഈ കാണിച്ചിരിക്കുന്നതാണ് മെയിൻ ബീം, മെയിൻ ബീമിലൂടെ സ്ലൈഡ് ചെയ്യാൻ പറ്റും നമ്മുടെ റിക്വയർഡ് ഡയമെൻഷൻസിലേക്ക്. അതുപോലെ vernier scale, vernier scale mark ചെയ്തിരിക്കുന്നത് എവിടെയായിരിക്കും? ഈ വെർണിയർ സ്കെയിൽ വെർണിയർ സ്ലൈഡിലാണ് വെർണിയർ സ്കെയില് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി next depth bar. Depth bar എന്ന് പറയുന്നത് വെർണിയർ കാലിപ്പറിൽ ഉപയോഗിച്ചിട്ട് ഡെപ്ത് മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഡെപ്ത് പ്രോബിനെയാണ് നമ്മൾ ഡെപ്ത് ബാർ അല്ലെങ്കിൽ ഡെപ്ത് പ്രോബ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒരു ഒബ്ജക്റ്റിന്റെ ഡെപ്ത് ആണ് മെഷർ ചെയ്യുന്നതെങ്കിൽ, നമ്മൾ ഡെപ്ത് ആണ് മെഷർ ചെയ്യുന്നതെങ്കിൽ ഈ ഡെപ്ത് പ്രോബ് ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നത്. ഈ ഡെപ്ത് പ്രോബും എന്തിന് അറ്റാച്ച്ഡ് ആയിരിക്കും? ഈ വെർണിയർ സ്ലൈഡിൽ അറ്റാച്ച്ഡ് ആയിരിക്കും. വെർണിയർ സ്ലൈഡ് മൂവ് ചെയ്യുന്നതനുസരിച്ച് ഡെപ്ത് പ്രോബ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ടു ആൻഡ് ഫ്രോ മൂവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഡെപ്ത് മെഷർമെന്റിനുള്ളതാണ് എന്ത്? ഡെപ്ത് ബാർ അല്ലെങ്കിൽ ഡെപ്ത് പ്രോബ്. ഇനി നെക്സ്റ്റ് ബീം. ബീം എന്ന് പറയുന്നത് വെർനിയർ കാലിപ്പറിന്റെ മെയിൻ പാർട്ടിനെയാണ് നമ്മൾ ബീം എന്ന് പറയുന്നത്. ഈ ഈ ഫിഗറിൽ ഈ കാണിച്ചിരിക്കുന്ന പാർട്ടാണ് എന്ത്? ബീം. ഈ ബീമിലാണ് എന്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്? വെർനിയർ സ്ലൈഡും ഡെപ്ത് പ്രോബും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഡെപ്ത് പ്രോബ് വെർനിയർ സ്ലൈഡും ബീമിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? സ്ലൈഡ് ചെയ്യാൻ പറ്റും. ഈ ബീമിലാണ് നമ്മൾ വെർനിയർ കാലിപ്പറിന്റെ മെയിൻ സ്കെയിൽ റീഡിങ്സ് മാർക്ക് ചെയ്തിരിക്കുന്നത്. മെയിൻ സ്കെയിൽ റീഡിങ്സ് മാർക്ക് ചെയ്തിരിക്കുന്നത് എവിടെയാണ്? ബീമിലാണ്. അപ്പോൾ ഈ ബീമിലുള്ള ഗ്രാജുവേറ്റ്സിനെയാണ് നമ്മൾ വെർനിയർ കാലിപ്പറിന്റെ മെയിൻ സ്കെയിൽ ഡിവിഷൻസ് അല്ലെങ്കിൽ മെയിൻ സ്കെയിൽ റീഡിങ്സ് എന്ന് പറയും, മെയിൻ സ്കെയിൽ ഡിവിഷൻസ് എന്ന് പറയാം. ഇനി next vernier scale. Vernier scale നമ്മൾ പറഞ്ഞു അതെവിടെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്? വെർനിയർ സ്ലൈഡിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. വെർനിയർ സ്കെയിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് വെർനിയർ സ്ലൈഡിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഈ വെർനിയർ സ്ലൈഡ് നമ്മൾ സ്ലൈഡ് ചെയ്ത് നമ്മുടെ റിക്വയർഡ് പൊസിഷനിൽ എത്തിയതിനു ശേഷം അതവിടെ ലോക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് അതിനൊപ്പം ഒരു ലോക്ക് നട്ടും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ജോബ് ജോബിന്റെ മെഷർമെന്റ് എടുക്കുമ്പോൾ അത് ജോബുമായിട്ട് കോണ്ടാക്റ്റിൽ വെച്ചതിന് ശേഷം ആ കറക്റ്റ് പൊസിഷനിൽ ലോക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്തതാണ് എന്ത്? ലോക്ക് നട്ട്. ഇപ്പോൾ വെർനിയർ സ്ലൈഡ് ലോക്ക് ചെയ്യാൻ വേണ്ടി, വെർനിയർ സ്ലൈഡ് മൂവ് ചെയ്യാതെ ലോക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന അറേഞ്ച്മെന്റ് ആണ് ഒരു ലോക്ക് നട്ട് അറേഞ്ച്മെന്റ്. ഇനി ഈ വെർനിയർ കാലിപ്പർ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കോമൺ സൈസുകൾ എന്ന് പറയുന്നത് one fifty M M, two twenty five M M, nine hundred M M and one thousand two hundred M M. One fifty M M, two twenty five M M, nine hundred M M, one thousand two hundred M M, ഇത്രയും സൈസിലാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വെർനിയർ കാലിപ്പർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു വെർനിയർ കാലിപ്പറിന്റെ എന്തൊക്കെ പാർട്ടുണ്ടാവും? ഒരു fixed jaw, movable jaw, vernier slide, അതിലായിരിക്കും vernier scale attach ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു മെയിൻ സ്കെയിൽ, മെയിൻ സ്കെയിൽ എവിടെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്? ബീമിലായിരിക്കും മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡെപ്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡെപ്ത് ബാർ അല്ലെങ്കിൽ ഡെപ്ത് പ്രോബ്. ഇതിൽ തന്നെ ഔട്ട്സൈഡ് ജോസ് നമ്മൾ എക്സ്റ്റേണൽ ഡയമെൻഷൻസ് മെഷർ ചെയ്യാനും inside jaws internal dimensions measure ചെയ്യാനുമാണ്. ഡെപ്ത് പ്രോബ് എന്തിനാണ്? ഡെപ്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ഡെപ്ത് ഒബ്ജക്റ്റിന്റെ ഡെപ്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡെപ്ത് പ്രോബ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ഒരു വെർനിയർ കാലിപ്പറിന്റെ ലീസ്റ്റ് കൗണ്ട് അല്ലെങ്കിൽ അതിന് മെഷർ ചെയ്യാൻ പറ്റുന്ന ലീസ്റ്റ് ഡയമെൻഷൻ എന്ന് പറയുന്നത് എത്രയാണ്? Point zero two M M ആണ്. ഇനി ഈ ലീസ്റ്റ് കൗണ്ടിന്റെ ഇക്വേഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. Least count is equal to one main scale division minus one vernier scale division. ഒരു വെർനിയർ കാലിപ്പറിന്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് one main scale division minus one vernier scale division ആയിരിക്കും. അല്ലെങ്കിൽ ലീസ്റ്റ് കൗണ്ടിനെ നമുക്ക് മറ്റൊരു ഇക്വേഷൻ ഉപയോഗിച്ചിട്ടും റെപ്രസെന്റ് ചെയ്യാം. Least count is equal to smallest division on main scale divided by number of vernier scale division. Smallest division on main scale divided by number of main vernier scale division. ഇതാണ് ലീസ്റ്റ് കൗണ്ടിന്റെ നെക്സ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇത് രണ്ടും ഓർത്ത് വെക്കുക. ഒരു വെർനിയർ കാലിപ്പറിന്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? Point zero two M M.
ഇനി നെക്സ്റ്റ് ഒരു വെർണിയർ കാലിപ്പറിൽ നമ്മൾ എങ്ങനെയാണ് റീഡിങ് മെഷർ ചെയ്യുന്നത്? ടോട്ടൽ റീഡിംഗ് എന്ന് പറയുന്നത് വെർണിയർ കാലിപ്പറിലെ ടോട്ടൽ റീഡിംഗ് എന്ന് പറയുന്നത് main scale reading plus vernier scale division into least count ആയിരിക്കും. Main scale reading plus vernier scale division into least count. ഇവിടെ ഈ ഒരു എക്സാമ്പിൾ നോക്കുക. നമ്മളൊരു സിലിണ്ടറിക്കൽ ഒബ്ജക്റ്റിനെ മെഷർ ചെയ്യണമെന്ന് വിചാരിക്കുക. ഇവിടെ ഈ സിലിണ്ടറിക്കൽ ഒബ്ജക്റ്റിനെ നമ്മൾ ഇതുപോലെ രണ്ട് ജോസിന്റെ ഇടയിൽ പ്ലേസ് ചെയ്തിട്ട് വെർണിയർ സ്ലൈഡ് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊസിഷൻ വരുന്നത് വെർണിയർ സ്കെയിലിലെ വെർണിയർ സ്കെയിലിലെ സീറോന് മുന്നിലായിട്ട് മെയിൻ സ്കെയിലിൽ വരുന്ന റീഡിംഗ് എന്ന് പറയുന്നത് തേർട്ടീൻ ആണ്. അതാണ് മെയിൻ സ്കെയിൽ റീഡിംഗ്. വെർണിയർ സ്കെയിലിലെ സീറോന് മുന്നിലായിട്ട് മെയിൻ സ്കെയിലിൽ വരുന്ന റീഡിംഗ് എത്രയാണ്? തേർട്ടീൻ ആണ്. അതാണ് മെയിൻ സ്കെയിൽ റീഡിംഗ്. ഇനി വെർണിയർ സ്കെയിലിലെ ഡിവിഷൻസിൽ മെയിൻ സ്കെയിൽ ഡിവിഷനുമായിട്ട് കോയിൻസൈഡ് ചെയ്യുന്ന ഡിവിഷൻ എന്ന് പറയുന്നത് ട്വന്റി ഫസ്റ്റ് ഡിവിഷനാണ്. ട്വന്റി ഫസ്റ്റ് ഡിവിഷൻ വെർണിയർ സ്കെയിലിലെ ട്വന്റി ഫസ്റ്റ് ഡിവിഷൻ മെയിൻ സ്കെയിലിലെ ഒരു ഡിവിഷനുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കോയിൻസൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം കോയിൻസൈഡ് ചെയ്യുന്നത്. അപ്പോൾ number of vernier scale division അല്ലെങ്കിൽ വെർണിയർ സ്കെയിൽ ഡിവിഷൻ എന്ന് പറയുന്നത് എത്രയാണ്? ട്വന്റി വൺ ആണ്. ഇനി least count point zero two ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം ഈ reading? Thirteen plus twenty one into point zero two അല്ലെങ്കിൽ thirteen plus point four two എന്ന് കിട്ടും. Thirteen point four two M M ആണ് എന്ത് ടോട്ടൽ റീഡിംഗ് അല്ലെങ്കിൽ ഫൈനൽ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വെർണിയർ കാലിപ്പർ ഉപയോഗിച്ച് റീഡ് ചെയ്യുമ്പോൾ നമ്മൾ റീഡിംഗ് മെഷർ ചെയ്യുന്നത് എങ്ങനെയാണ്? Main scale reading plus vernier scale division into least count. നമ്മൾ ലാബിലൊക്കെ ചെയ്തിട്ടുണ്ടാവും.